ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ മനോരോഗികളാക്കി മാറ്റുന്ന bigbossseason6. ഈ bigboss season ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ TRP rating ഉള്ള ഒരു സീസണാണ് ഈ ഒരു സീസൺ 6. അപ്പൊ അതിനുള്ള മെയിൻ ഒരു കാരണം ജാസ്മിൻ, ജിന്റോ അങ്ങനെയുള്ള കുറച്ച് വ്യക്തികളാണ്. പിന്നെ സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അതിനകത്ത് വന്നെങ്കിലും കുറച്ച് ദിവസം കൊണ്ട് തന്നെ പുറത്തു വന്നു. വന്നു കഴിഞ്ഞതിന് ശേഷം സിബിൻ പറഞ്ഞ കുറെ ഇന്റർവ്യൂവിന് കൊടുത്ത കുറെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസിന് ഇത്രയും റേറ്റിംഗ് കൂടാനുള്ള ഒരു കാര്യം. അപ്പൊ ഇതൊക്കെ എനിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ എനിക്കൊരു ഡൗട്ട്, ഈ ഒരു പരിപാടി മൊത്തം ഈ സിബിന്റെ ആണെങ്കിലും ജാസ്മിന്റെ ആണെങ്കിലും ജിന്റോയുടെ ആണെങ്കിലും ഇത്രയും ഒരു എന്താ കോംപ്ലിക്കേറ്റ് ചെയ്ത് ഇത്രയും ന്യൂസസ് ഒക്കെ പുറത്ത് പടർത്തുന്നത് ഈ ബിഗ് ബോസിലെ ആൾക്കാർ തന്നെയാണ്. കാരണം ഇത്രയും റേറ്റിംഗ് കൂട്ടാൻ. പക്ഷെ ഇവര് പലരും വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ്. ഇന്നലെ റസ്മിൻ ബായുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ഈ റസ്മിൻ ബായ് വന്നിരുന്നെങ്കിൽ വെളുപ്പിക്കുക, വെളുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവളെയും വെളുപ്പിക്കുന്നു, bigboss എന്ന് പറയാ പരിപാടി അവൾ വെളുപ്പിക്കാൻ നോക്കുന്നു. ഇതാണ് അവൾ ചെയ്യുന്നത്. പക്ഷെ അവൾ അവിടെ ഒരു മണ്ടത്തരം ചെയ്തു. ഈ വന്നിരുന്ന് വെളുപ്പിക്കുമ്പം ജിന്റോയ്ക്കിട്ട് നല്ല താങ്ങ് താങ്ങുന്നുണ്ട്. അത് അവൾ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഇപ്പോൾ ഉള്ള വോട്ട് കുറയണം. നമ്മൾ ഈ 2 ദിവസമായിട്ട് പല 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 ചാനലുകളിൽ ജിന്റോയ്ക്കെതിരെ നടക്കുന്ന കുറെ പരിപാടികളുടെയൊക്കെ ഓഡിയോ ക്ലിപ്സ് കേൾക്കുന്നുണ്ട്. അതായത് ജിന്റോ ജയിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ ഈ ബിഗ് ബോസിന്റെ മേളിലുള്ള ആളുകൾ അവര് പുറത്ത് PR ടീമിനെ ഏൽപ്പിക്കുന്ന ഈ ഒരു ജോലി ഏൽപ്പിക്കുന്നതും ജിന്റോ ജയിക്കരുതെന്ന് പറയുന്നതും, ജിന്റോ ഫൈനൽ വരെ വരണം, പക്ഷെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്. മനസ്സിലായില്ലേ? ജിന്റോ ഒരു വേസ്റ്റ്, ജിന്റോ കറുമ്പൻ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു. ഇവിടെ ഈ അടുത്തൊരു ചേച്ചി കറുമ്പൻ എന്നൊരാളെ വിളിച്ചപ്പോഴത്തേക്ക് ഭയങ്കര കേസും പരിപാടിയൊക്കെ ആയതാ. അപ്പൊ ഇതിപ്പോ മുഖമൊന്നുമില്ല, ഒരു നാറി ഇരുന്ന് പറയുന്നുണ്ട് ജിന്റോ കറുമ്പനാണെന്നുള്ള ഓഡിയോ ഒക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കുറെ കോൺട്രവേഴ്സീസ് നടക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും ദേഷ്യമുണ്ട് ഇപ്പൊ ഈ ഒരു bigboss എന്ന് പറഞ്ഞ പരിപാടിയോട്. എനിക്ക് കുറച്ച് എൻ്റെ ഈ ഒരു വീഡിയോസ് കാണുന്നവരെ കൂടുതൽ ആൾക്കാർ ഇപ്പൊ bigboss കാണാൻ വേണ്ടിയിട്ടാണ്, ബിഗ് ബോസിനെ പറ്റി ഞാൻ റിയാക്ട് ചെയ്യുന്ന കാണാനാണെന്ന് എനിക്കറിയാം. ബാക്കി ഇപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ടാലും ആ വീഡിയോയ്ക്ക് റീച്ച് ഇല്ല. ഈ പുറത്ത് നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, ആരും കാണാനില്ല. എന്നാൽ ആ ഒരു വീഡിയോയ്ക്ക് ലൈക്കുണ്ട്, പക്ഷെ റീച്ച് ഇല്ല. കാരണം ആർക്കും വേണ്ട അതൊന്നും, എല്ലാവർക്കും bigboss മതി. ഇത്രയും ജനങ്ങൾ ഈ ബിഗ് ബോസിന്റെ പുറകെ ഇതിന്റെ കോൺട്രവേഴ്സി അറിയാൻ വേണ്ടി തപ്പി നടക്കുമ്പോൾ ഈ നടക്കുന്ന എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ നല്ല വൃത്തിയുള്ള മണ്ടന്മാരാണ്. അതെ, നമ്മളെ പറ്റിക്കുകയാണ് ഈ bigboss എന്ന് പറഞ്ഞ ഒരു പരിപാടി വെച്ച്. അതെന്താണ് ആരും മനസ്സിലാവാത്തത്? ഈ റസ്മിൻ, നമുക്ക് ആദ്യമേ റസ്മിന്റെ ഒരു ഇന്റർവ്യൂ കാണാം. ഞാൻ കുറച്ച് ക്ലിപ്പ് അവളുടെ നിന്ന് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ മിക്കവാറും കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും, പക്ഷെ എല്ലാവരും ഈ ഒരു വീഡിയോ കാണണം മുഴുവനായിട്ടിരുന്ന്. അപ്പൊ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത് എന്നുള്ളത്. വെറുതെ നമ്മൾ വോട്ട് കൊടുക്കുക, ഈ വോട്ടിങ്ങിലൊന്നും ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ഇവളുടെ ഇന്റർവ്യൂ കഴിയുമ്പോൾ ഞാൻ സിബിന്റെ ഒരു ഇന്റർവ്യൂ കൂടെ വെച്ച് തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ bigboss എന്ന് പറഞ്ഞ പരിപാടിയിൽ നമ്മൾ പോയാൽ നമ്മളെ പ്രാന്തന്മാരാക്കി ഇവന്മാര് പുറത്തിറക്കി വിടത്തുള്ളൂ.
എന്തൊക്കെ ഗുളികയാണ് അവിടെ അവർക്ക് കൊടുക്കുന്നതെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് തരുന്നെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ്. എനിക്കിപ്പോ സായിയൊക്കെ നമ്മൾ ഇന്നലെയൊക്കെ ഇരുന്ന് നല്ല രീതിയിൽ ഞാൻ റോസ്റ്റ് ചെയ്ത് വിട്ടു. എനിക്കൊന്ന് സായിക്കൊക്കെ ഈ മരുന്ന് കൊടുത്ത് അവനെയൊക്കെ കൊന്നു വെച്ചേക്കുമായിരിക്കും. അങ്ങനെയായിരിക്കും അവന്റെ കിളി പോയത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് തോന്നുന്നു അറിയാതെ കണ്ടവൻ മറ്റേ ജിന്റോടെ സിഗരറ്റൊക്കെ കണ്ടെടുത്ത് വലിച്ച് കിളി പോയതാണ്. അതൊന്നും അല്ല, അല്ല മരുന്നൊക്കെ കൊടുത്ത് തീർത്ത് കളഞ്ഞാണ് സായിയുടെയൊക്കെ തലച്ചോറ്. ഇനി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ എന്താവുമെന്ന് കണ്ടറിയാം. എന്തായാലും ഈ ഇന്റർവ്യൂ നിങ്ങളൊന്ന് കണ്ടേ. നമ്മുടെ റസ്മിൻ ബായിയുടെ കുറച്ച് വെളുപ്പിക്കൽസ് നമുക്ക് ആദ്യമേ ഒന്ന് സംസാരിക്കാം, എന്നിട്ട് നമുക്ക് സിബിന്റെ ഇന്റർവ്യൂവിലേക്ക് പോകാം.
ബിബിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കോമണർ മത്സരാർത്ഥി ഇത്രയും ദിവസം നിൽക്കുന്നത്.
കോമണർ. ആ
ആദ്യം തന്നെ അതിനൊരു congrats.
Thank you, thank you so much.
എങ്ങനെയുണ്ട് ബിബി കഴിഞ്ഞിട്ടിപ്പം ഇറങ്ങി, എന്ത് ഫീൽ ചെയ്യുന്നു?
ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അധികം പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. എങ്ങനെ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഒരു നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് bbms6-ലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പൊ ഇറങ്ങിയ, മോളിപ്പോ ഇറങ്ങണ്ടായിരുന്നു എന്നൊക്കെ, അങ്ങനെയൊക്കെ ഒരു ടോക്കുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ആരാണ് Resmin Bai നിന്നോട് ചോദിച്ചത് നീ ഇപ്പൊ ഇറങ്ങേണ്ട ആളല്ല, നീ കുറെ കാലം കൂടെയൊക്കെ ഇതിനകത്ത് നിൽക്കേണ്ട ഒരാളാണെന്ന്? ആരാ നിന്നോടത് പറഞ്ഞു? എനിക്ക് അറിയാൻ പാടില്ല. നീ ഈ കൊടുത്ത ഇന്റർവ്യൂ നടത്തിയ ചാനലിന്റെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ അടിയിൽ വന്ന കമന്റ് ബോക്സ് നീ ഒന്ന് നോക്കണം. ഓക്കെ, അപ്പൊ നിനക്ക് മനസ്സിലാവും ആളുകൾക്ക് എന്താണ് നിന്നോട് പറയാനുള്ളതെന്ന്. നീ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞില്ലേ? നല്ല, നീ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങണ്ട, ചിലപ്പോ നിനക്ക് ചെരുപ്പിന് ഏറ് കിട്ടും നിന്റെ ഈ ഒരു വർത്താനമൊക്കെ കൊണ്ട്. ഓക്കെ, പിന്നെ നിനക്ക് വന്ന എന്തായാലും ഞാൻ ആദ്യമേ അത് തന്നെ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി നിന്റെ വീഡിയോ കാണാം. അപ്പൊ റസ്മിൻ പറയുന്ന കണക്ക് ആളുകൾ ഭയങ്കര നല്ല കമന്റാണ് പറയുന്നതല്ലേ? ആദ്യത്തെ കമന്റ് കേട്ടോ, ഒട്ടും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആയിരുന്നു ഇവൾ. ഫസ്റ്റ് കമന്റ് ആയിരുന്നു അതിന്റെ ഈ ഒരു വീഡിയോയുടെ. റസ്മിനും ജാസ്മിനും കാരണമാണ് ബീബി ഇത്രയും തരം താന്നത്. നീ ആദ്യം ധൈര്യമായി നിന്റെ ഐഡന്റിറ്റി വെളിയിൽ കാണിക്ക്. ശ്രീതുവിനോട് ക്രഷ് തോന്നിയെന്നല്ലേ പറഞ്ഞത്? ശരിയാണ്, ഇപ്പൊ ഇറങ്ങേണ്ട ആളല്ല, വളരെ വളരെ മുമ്പേ ഇറങ്ങേണ്ട ആളായിരുന്നു. പവർ റൂം തന്നെയാണ് നിന്നെ രക്ഷിച്ചത്. സത്യമായിട്ടുള്ള കാര്യം. ആ പവർ റൂമിൽ നീ ഇരുന്നോണ്ട് നിന്റെ നീ പറയുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് ഈ ഇന്റർവ്യൂ ഞാൻ മൊത്തത്തിലൊന്നും കാണിച്ചു തരുന്നില്ല. ഈ ഇന്റർവ്യൂവിനകത്ത് ഇവള് പറയുന്നുണ്ട് ഒരു സ്ഥലത്ത് വെച്ച്, പവർ റൂമിൽ കയറണമെങ്കിൽ ടാസ്ക് കളിച്ചല്ലേ ഞാൻ കയറിയത്, അപ്പൊ എന്റെ കഴിവല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ അതിനകത്ത് ഇരുന്നത്. കാരണം ഈ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നീ പവർ റൂമിൽ ഇരുന്നോണ്ടാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ ജനങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോൾ അവള് പറയുന്നതാ, ഞാൻ ടാസ്ക് ഒക്കെ കളിച്ച് ജയിച്ചോണ്ടല്ലേ. എന്ത് ടാസ്ക് കളിച്ച് ജയിച്ചിട്ടാ നീ അതിനകത്ത് കയറിയത്? നിന്റെ ജാസ്മിൻ കൊച്ചും നിന്റെ ഗബ്രി കുഞ്ഞും ഒക്കെ നിന്നെ പിടിച്ച് അതിനകത്ത് അവര് ക്യാപ്റ്റൻ ആയപ്പോഴും അവര് നിന്നെ റെക്കമെൻഡ് ചെയ്ത് നീ അതിനകത്ത് കയറിയിരുന്നു. അങ്ങനെയാണ് നീ സേഫ് ആയിട്ട് അതിനകത്ത് ഇരുന്നത് മോളെ. അല്ലാതെ നീ ടാസ്ക് കളിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല നീ എന്ത് ടാസ്ക് കളിച്ചെന്ന്. നീ കയറിയപ്പോ തൊട്ട് ആൾക്കാർക്ക് നിന്നെ ഇഷ്ടമല്ല, അത് നീ ആദ്യമേ മനസ്സിലാക്കണം. ഓക്കെ, പിന്നെ ബാക്കി നമുക്ക് ഒന്ന് ഇന്റർവ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതും കൂടെ ഒന്ന് കാണാം. ഇവളുടെ പെട്ടെന്ന് നമുക്ക് തീർക്കാം. എനിക്ക് ഇവളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ എന്തോ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്. ബാക്കിയും കൂടെ കാണും, അത് നിങ്ങൾക്കും ഇറിറ്റേറ്റഡ് ആവും. ഇതാ അടുത്ത ഒരു പോയിന്റ് കേൾക്കുമ്പോൾ കണ്ടോ.
ജിന്റോ ബ്രോ, ഞങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് കിങ് ലയർ ആണ്.
കള്ളത്തരത്തിൻ്റെ ആശാനാണ് ജിന്റോ ബ്രോ. അപ്പോൾ ഈ ടാസ്കുകളിൽ പുള്ളിക്കറിയാം, അതായത് ഔട്ട് പോകുന്നത് ടാസ്ക് തരുന്ന സമയത്ത് ലിവിങ് ഏരിയയിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴൊക്കെയാണ് നന്നായിട്ട് ഔട്ട് പോകാന്നുള്ളത് പുള്ളി ഫുൾ പഠിച്ചിട്ട് വന്നൊരു വ്യക്തിയാണ്. അതായത് സീസൺ 1 മുതൽ 5 വരെ A to Z പഠിച്ച് എല്ലാവരുടെ അടുത്ത് പോയി കോച്ചിങ് ഒക്കെ ഞങ്ങളങ്ങനെ കളിയാക്കുന്നുണ്ട്. പുള്ളി കോച്ചിങ് ഒക്കെ കഴിഞ്ഞ് വന്ന് പുള്ളിക്കൊരു ബുക്കുണ്ട്, ആ ബുക്കിൽ നോക്കിയിട്ട് ഒരാഴ്ച എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പുള്ളിക്കറിയാം, അതൊക്കെ പഠിച്ച് വന്ന് ചെയ്യാന്നൊക്കെ ഞങ്ങൾ.
അങ്ങനെ പുള്ളി പഠിച്ചു വന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ മിടുക്ക്, മനസ്സിലായോ? നിനക്കത് ഇല്ലാതായി പോയി. നിനക്ക് പഠിച്ചു വന്ന് കളിക്കുന്നതായിട്ട് അതിനകത്ത് കയറിയിട്ട് നിനക്ക് എന്ത് കാണിക്കണമെന്ന് അറിയത്തില്ല. നീ ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് നിന്റെ ഇന്റർവ്യൂ മൊത്തം ഞങ്ങൾ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, ഈ നിന്റെ ഇന്റർവ്യൂ മൊത്തം കണ്ടപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമായി, ഇപ്പോഴും എന്താണ് bigboss എന്നും എന്താണ് അതിനകത്തെ ഗെയിം എന്നും റസ്മിൻ ബായിക്ക് അറിയത്തില്ല. റസ്മിൻ ബായിക്ക് അറിയത്തില്ല. റസ്മിൻ ബായിക്ക് അവിടുന്ന് ഇന്റർവ്യൂ മറ്റേ നമ്മുടെ ഏഷ്യാനെറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, bigboss ഇൽ നിന്ന് ഇറങ്ങിയപ്പം അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നീ പുറത്തേക്ക് പോവുക, മോള് പോയിരുന്ന് അങ്ങ് വെളുപ്പിക്കുക, bigboss ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം, ജിന്റോ മഹാകള്ളൻ എന്നും പറഞ്ഞ് ഇവളെ അങ്ങോട്ട് ഇറക്കി വിട്ടു, ഇവള് വന്നിരുന്നങ്ങ് താങ്ങുന്നു, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണെന്നറിയാമോ, നീ ഒരു കോളേജിലെ ഒരു ടീച്ചറാണല്ലോ, അതും സെന്റ് തെരേസാസ് പോലുള്ള ഒരു ടോപ്പ് കോളേജിലെ, ഇത്രയും ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു കോളേജിലെ ഒരു ടീച്ചറാണ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്യൂട്ടറാണ്. ആ അവളാണ് വന്നിരുന്നിട്ട് ഒരു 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 യൂട്യൂബ് ചാനൽ വഴി ഇത്രയും ജനങ്ങൾ കാണുമെന്ന് നമുക്കറിയാം. അവിടെ വന്നിരുന്നിട്ടാണ് അവൾ പറയുന്നത് ഒരു ഇന്റർവ്യൂവില്, ജിന്റോ എന്ന് പറയുന്ന ഒരു കള്ളനാണ്, അയാൾ മറ്റേ കിങ് ലയറാണ്. ഇത് പേഴ്സണൽ ഗ്രഡ്ജ് അല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടുത്തെ കളി അവിടെ കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് വരാൻ. അവിടെ നീ അങ്ങേരെ അങ്ങനെ കണ്ടെങ്കിൽ പുറത്ത് വന്നിട്ട് നീ അത് പറയുന്നുണ്ടെങ്കിൽ നിന്റെ പേഴ്സണാലിറ്റി എന്താണ്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്താണ് നിന്റെ പേഴ്സണാലിറ്റി? നീ ഒരു ടീച്ചറോ? നീ പഠിപ്പിക്കുന്ന പിള്ളേരുടെ അവസ്ഥ എന്തായിരിക്കും അപ്പം? നീ ഇങ്ങനെ ആയിരിക്കും ആളുകളെ നിന്റെ കുട്ടികളോട് നീ പറയുന്നത്. നമ്മളൊരു സ്ഥലത്ത് ഗെയിമിന് പോയി, അവിടെ നമ്മളൊരാൾ നമ്മളോട് കളിക്കാൻ വന്നു, അയാൾ നമ്മൾ ഇപ്പം റണ്ണിങ് റേസ് ആണ്, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ നിന്നെ തട്ടി, നീ തിരിച്ച് അയാളെ തട്ടണം, ഇല്ലെങ്കിൽ പിന്നെ ജീവിതകാലം മൊത്തം ആ വൈരാഗ്യം വെച്ച് എവിടെ ചെന്നാലും ഇയാളെ പറ്റി ഇരുന്ന് സംസാരിക്കണം എന്നായിരിക്കും നീ പറഞ്ഞു കൊടുക്കുന്നത്. ഇല്ല, എൻ്റെ ഒരു സംശയമാണ് റസ്മിൻ, ഇത് കാണുന്ന എത്ര പേർക്ക് ഇത് ഇങ്ങനെ തോന്നുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് മെയിൻലി തോന്നിയൊരു ഡൗട്ടാണിത്. എത്ര ചീപ്പാണ് റസ്മിൻ എന്ന് പറയുന്ന ഒരാള്, ഒരു ടീച്ചർ. ബാക്കി
ഏറ്റവും കൂടുതൽ റെസ്മിൻ വഴക്കുണ്ടാക്കിയിട്ടുള്ളത് ജിന്റോ ആയിട്ടാണെന്ന് തോന്നുന്നു.
അതെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ഞങ്ങൾ തമ്മിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഞങ്ങൾ മിക്കപ്പോഴും അതായത് ഞങ്ങളൊരു ടീമിലായിരിക്കും. അപ്പോൾ പുള്ളി ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പുള്ളി പല നിലവാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഫസ്റ്റ് വീക്കിലൊക്കെ പുള്ളി ഭയങ്കര പാവത്താനെ പോലെയൊക്കെ ഇരുന്ന് നമ്മുടെ യമുന ചേച്ചീനെയൊക്കെ ഭയങ്കര മോശമായിട്ട് പുള്ളി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ ടീമാണ് ജിന്റോ ബ്രോ. ഞാൻ ജാസ്മിൻ, ജിന്റോ, രതീഷ് ചേട്ടനൊക്കെ ഒരുമിച്ചാണ്. അപ്പം ഞാൻ ജിന്റോ ബ്രോനെ, ജാസ്മിൻ രതീഷ് ചേട്ടനെ ഹാൻഡിൽ ചെയ്യും, ഞാൻ ജിന്റോ ബ്രോനെ ഹാൻഡിൽ ചെയ്യും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് വീക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ജിന്റോ ബ്രോനെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത്, ബ്രോ അങ്ങനെയൊന്നും പറയല്ലേ, നിങ്ങൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും മണ്ടനെന്ന് വിളിക്കും, നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി ആടി ആടി ശരിയടി, നീ എനിക്ക് പറഞ്ഞു തരണോട്ടാ, നീ എനിക്ക് പറഞ്ഞു തരണോട്ടാ, നീ അങ്ങനെ ചെയ്യണോട്ടാ എന്നൊക്കെ എന്നോട് പറയും. അപ്പം ഞാൻ പുള്ളീനെ അങ്ങോട്ട് വിശ്വസിച്ചു. പുള്ളി ഒരു പാവമാണ്, പുള്ളി ഇങ്ങനെയാണ്, അയ്യോ പുള്ളീൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു.
അത് കഴിഞ്ഞ് സെക്കൻഡ് വീക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ പവർ റൂമിലേക്കുള്ളൊരു മത്സരം വന്നു. അതിൽ ഞങ്ങൾ ജയിച്ചു. ഞങ്ങൾ ജയിച്ച സമയത്താണ് ഞാൻ പിന്നീട് അറിയുന്നത് ഈ പുള്ളിക്കാരൻ എന്നെക്കുറിച്ച് അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് കുറ്റം പറയുന്നുണ്ട്. അതായത് റസ്മിൻ പവർ റൂമിൽ കയറി കഴിഞ്ഞിട്ട്, അതായത് പുള്ളിക്ക് പവർ റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രതീഷേട്ടൻ ഔട്ടായി, ജാസ്മിൻ ടീം മാറി, പിന്നെ നിശാനത്തെ ഞാനും ജിൻഡോ ബ്രോയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിശാനത്താനോട് പറഞ്ഞിരിക്കുകയാണ്, പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ റസ്മിനെ ലീഡ് ചെയ്യാൻ സമ്മതിക്കരുത്, അവൾ ഭയങ്കരമായിട്ട് അങ്ങനെ പറയും ഇങ്ങനെ പറയും, അതുകൊണ്ട് റസ്മിനെ അനുവദിക്കരുത്, നിശാന വേണം അത് ഹാൻഡിൽ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് നിശാനത്താനോട് പറഞ്ഞു. നിശാനത്ത് അത് എന്നോട് പറഞ്ഞു. അതിനുശേഷം വേറെ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് എന്നെക്കുറിച്ച് പുള്ളി കുറ്റം പറയുന്നത് അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സമയത്ത് ടാസ്ക്, ലാൽ സാറിൻ്റെ എപ്പിസോഡിലൊരു ടാസ്ക് വന്ന് നിങ്ങൾക്ക് ഇവിടെ വിശ്വാസമില്ലാത്ത ആരെയാണെന്ന് വെച്ചപ്പോൾ ഞാൻ പുള്ളിക്ക് എന്തോ മാലയാണോ എന്തോ കൊടുത്തതെന്ന് ഓർമ്മയില്ല, എന്തോ ഒരു ടാഗ് പുള്ളിക്ക് കൊടുത്തു. അപ്പോൾ അന്ന് മുതൽ ഞാൻ പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞു, പുള്ളി എന്നെ പുറകിൽ നിന്ന് കുത്തി.
എങ്ങനെ നിന്നെ പുറകിൽ നിന്ന് കുത്തായിരിക്കും? നീ എന്ത് മണ്ടത്തരാ വീണ്ടും വിളിച്ചിരുന്ന് പറയുന്നത്? നീ എന്തിനാണ് പുള്ളിയെ ഹാൻഡിൽ ചെയ്യാൻ ചെല്ലുന്നത്? ഞാൻ ജിന്റോയെ ഹാൻഡിൽ ചെയ്യാൻ ചെന്നു, ജാസ്മിൻ നമ്മുടെ ആരായിരുന്നു, രതീഷ് ചേട്ടനെ ഹാൻഡിൽ ചെയ്യാൻ ചെന്നു. നിങ്ങളെന്തിനാണ് ഇവരെ ഹാൻഡിൽ ചെയ്യാൻ ചെല്ലുന്നത്? നിങ്ങളെന്തിനാണ് അവിടെ ചെന്നത്? നിനക്ക് അതൊന്നും അറിയത്തില്ലേ? നീ അവിടെ ഗെയിം കളിക്കാൻ ചെന്നാ നീ ഗെയിം കളിക്കണം, അല്ലാതെ കൂടെ നിൽക്കുന്ന ജിന്റോയെ നന്നാക്കാൻ ചെല്ലുക അല്ല നിന്റെ പണി. മനസ്സിലായോ? പുള്ളിക്കത് മനസ്സിലായി, നീ മറ്റേ നന്നാക്കി മറ്റേ നാട്ടുകാരുടെ ഫ്രണ്ടിൽ നല്ല മറ്റേ ഇമേജ് മേടിക്കാൻ ചെല്ലുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് പുള്ളി നിനക്ക് നല്ല താങ്ങ് താങ്ങി, അത്രയേ ഉള്ളൂ. അത് പുള്ളിയുടെ ഗെയിം. നിനക്കത് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും നിനക്കത് മനസ്സിലായിട്ടില്ല. അതാണ് വന്നിരുന്ന് നീ ഇങ്ങനെ തള്ളുന്നത്. നീ മറ്റേ പുള്ളിയെ പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് സിബിന്റെ ഇന്റർവ്യൂ കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവളെ ഈ വന്നിരുന്ന് കാണിക്കുന്ന കാട്ടായം ഞാൻ ലാസ്റ്റും പറയാം, ഇപ്പോഴെന്താ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇവള് വന്നിരുന്ന് ജിന്റോയെ നെഗറ്റീവ് ആക്കാൻ നോക്കുക, ജിന്റോയുടെ വോട്ട് കുറയ്ക്കാൻ നോക്കുക. അതാണ് റസ്മിൻ ഈ ചെയ്യുന്നത്. ഇതെന്തിനാണ് റസ്മിൻ ചെയ്യുന്നത് എന്നുള്ളത് നമ്മുടെ സിബിന്റെ ഇന്റർവ്യൂ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഇനി കാണിച്ചു തരാം. കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, എന്നാലും നിങ്ങളിത് കാണണം. കാരണം ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് നമ്മൾ മണ്ടന്മാരാണ്. ഈ കണ്ടോണ്ടിരിക്കുന്ന നമ്മളെ പൊട്ടന്മാരാക്കുകയാണ് ഈ ബിഗ് ബോസിന്റെ മേൽ തലപ്പത്തിരിക്കുന്ന കുറെ ചേട്ടന്മാര്. അവന്മാർക്ക് നമുക്കൊരു തിരിച്ചടി കൊടുക്കണം. അവന്മാർക്ക് നമുക്ക് തിരിച്ചടി കൊടുക്കേണ്ട എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജാസ്മിൻ ജയിക്കരുത് ഇത്തവണ. പേഴ്സണലി എനിക്ക് ഇന്ന് തോന്നിയൊരു കാര്യം അത്, ജാസ്മിൻ ജയിക്കരുത്. കാരണം ജാസ്മിൻ ജയിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടികളെല്ലാം അവിടെ അവന്മാർ കാണിച്ചു കൂട്ടുന്നത്. എന്തിനാണ് ജാസ്മിൻ ജയിക്കേണ്ടത്? എന്തിനാണ് ജാസ്മിൻ ജയിക്കേണ്ടത്? ഈ നാട്ടുകാർ ഈ കണ്ടോണ്ടിരുന്ന നമ്മുടെയൊക്കെ ഫ്രണ്ട് ഇരുന്ന് അവളുടെ വായിൽ നിന്ന് വന്ന പല വർത്താനങ്ങൾ നമ്മളെല്ലാരും കേട്ടതാണ്. സോ അങ്ങനെ ഒരാളാണോ ജയിക്കേണ്ടത്? ഒറ്റ ചോദ്യമുള്ളൂ എനിക്ക്, അങ്ങനെ ഒരാളാണോ ജയിക്കേണ്ടത്? അവൾ നെഗറ്റീവ് പബ്ലിസിറ്റി അങ്ങേ അറ്റം അവക്കുണ്ട്. അതിൽ ഇന്ന് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരാളാണ് ജാസ്മിൻ. പക്ഷെ എന്തൊക്കെ വാക്കുകളാണ് അവൾ യൂസ് ചെയ്തത്? അവൾ കാണിച്ചതൊക്കെ പോട്ടെ, ഗബ്രിയായിട്ട് കാണിച്ചതും വാഴത്തോട്ടവും എല്ലാം വിടുക, അവളുടെ ഗെയിം വിടുക. അവൾ എന്തൊക്കെ പറയുന്നുണ്ട്, അവളുടെ വായിന്ന് വീഴുന്ന ഓരോ വാക്കുകൾ. അങ്ങനെ ഒരു വ്യക്തിയാണോ? അവൾക്ക് എന്തോരം, അവൾക്ക് ഇത്രയും അവളുടെ വാപ്പയുടെ മറ്റേ കോളൊക്കെ എവിടെയാ കോളൊക്കെ?
എല്ലാവരും ബിഗ് ബോസിനകത്ത് ടോപ്പിലിരിക്കുന്ന എല്ലാവരും ഇവർക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ഇവളെ നമ്മൾ ജയിപ്പിക്കരുത്. ജയിപ്പിച്ചാൽ ഈ കണ്ടോണ്ടിരിക്കുന്ന നമ്മളാണ് മണ്ടന്മാര്. എനിക്ക് അങ്ങനെ തന്നെ ഇന്ന് പറയാൻ തോന്നി. ഒരിക്കലും അങ്ങനെ ഞാൻ പറയാൻ പാടില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഇന്ന് പറയാൻ തോന്നി. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാനിവിടെ പറയും. എനിക്ക് മറച്ചു വെച്ചിട്ടൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അതിനുള്ള എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദേഷ്യം തോന്നാനുള്ള കാരണമെന്ന് ഈ ഒരു സിബിന്റെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ ഒരു ക്ലിപ്പുണ്ട്, കണ്ടു നോക്കുക.
അപ്പോഴും എന്നോട് ആ കൺഫെഷൻ റൂമിലിരുന്ന് പറഞ്ഞത്, താങ്കൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം താങ്കൾക്കിപ്പോൾ വിശ്രമം ആവശ്യമെന്നാണ്. വിശ്രമം കഴിഞ്ഞ് തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തിരിച്ചു വന്നില്ല. 3 ദിവസം ഒരു മുറിയിൽ എന്നെ പൂട്ടിയിട്ടു.
അല്ല, അവിടെ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ, നമ്മൾ അവിടെ നിന്ന് പോകുന്ന ഒരു റൂമിലേക്ക് ആക്കുമല്ലേ, സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെയല്ലേ.
ആ ആ ആ അതെ,
അപ്പം സിബിനെ അങ്ങനെ തന്നെയല്ലേ ആക്കിയത്, അല്ലാതെ പൂട്ടിയിട്ടു എന്ന് പറയുന്നില്ല,
പൂട്ടിയിട്ടു എന്ന് ഞാൻ പറയാൻ കാര്യം, എനിക്ക് എന്ത് സംഭവിക്കുന്നു, എന്താണ് നടക്കുന്നതെന്ന് എന്നോടും പറയുന്നില്ല, എൻ്റെ വീട്ടുകാരോടും പറയുന്നില്ല. അത് തെറ്റാണ്.
സിബിയോടും പറയുന്നില്ല.
എന്നോടും പറയുന്നില്ല. പുറത്തേക്ക് വിടാനാണെങ്കിൽ അത്തരത്തിൽ സംസാരിക്കാം, തിരിച്ച് കയറ്റാനാണെങ്കിൽ എന്നെ അങ്ങനെയാണ് കബളിപ്പിച്ചത് കേട്ടോ, തിരിച്ച് കയറ്റുമെന്നാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് അവസാന നിമിഷം വരെ. എൻ്റെ വീട്ടുകാർ ബാക്ക് ടു ബാക്ക് വിളിക്കുകയാണ്, പറയുന്നില്ല അവരോടൊന്നും, അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്താ നടക്കുന്നതെന്ന്. ലാസ്റ്റ് അവർ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് 4-ാമത്തെ ദിവസം എൻ്റെ വീട്ടുകാർക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ആ കൊടുത്ത ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ അച്ഛനെ അസുഖം വന്നത്.
ഓ
അത് ഷോക്കിംഗ് ആയിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഒരു വാർത്ത സ്വന്തം മകന് ഭ്രാന്താണെന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അച്ഛനാണ് സഹിക്കുന്നത്?
അല്ല, അത് അച്ഛൻ അത് കേട്ടിട്ടാണ് ഷോക്കാവുന്നല്ലേ?
അതായത് പുള്ളിക്ക് ഓൾറെഡി ഹാർട്ട് ഡിസീസ് ഉണ്ട്, പക്ഷേ അത് ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ച് അങ്ങനെ പോകുമായിരുന്നു.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ ഒരു ഇൻഫർമേഷനാണ് പുള്ളിക്ക് ഒരു മേജർ ബ്രേക്ക് ഡൗൺ.
ഉറപ്പായിട്ടും ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ അതിനകത്ത് പോയി നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ മെന്റലി അതിനകത്ത് ഭയങ്കരമായിട്ട് വീക്കായി നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തുന്നു. മാറ്റി നിർത്തി നിങ്ങൾ പുറത്താണ്. നിങ്ങളൊരു 3-4 ദിവസം റൂമിൽ അടച്ചിട്ടിരിക്കുക. അടച്ചിട്ടോട്ടെ, അത് അങ്ങനെയാണ് അതിൻ്റെ റൂൾ. അതിനകത്ത് അടച്ചിട്ടു. വീട്ടുകാരെ അറിയിക്കണ്ടേ ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണ് മാറ്റി നിർത്തുന്നത്. ഉടനെ വീട്ടിൽ വിളിച്ചിട്ട്, അതും സിബിന്റെ അച്ഛന് വയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയാണ് വിളിച്ചിട്ട് പറയുന്നത് മോന് ഭ്രാന്താണെന്ന്. എന്താണ് അപ്പൊ ഇവിടുത്തെ ഈ ബിഗ് ബോസിന്റെ തലപ്പത്തിരിക്കുന്ന ചേട്ടന്മാരുടെ ഉദ്ദേശം? ഞാൻ നേരത്തെ ഒരു സിനിമയുടെ ഒരു സീരീസിന്റെ കാര്യം പറഞ്ഞില്ല, അതിനകത്ത് ഈ അത് കളിച്ച് കളിച്ച് ഓരോ സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് ആൾക്കാരെ കൊന്നു കളയുന്നൊരു പരിപാടിയാണ്. ആൾക്കാർ മരിച്ചു പോകും. ഇതിനകത്ത് കൊല്ലുകയല്ല, മാനസികമായി തളർത്തുക അതിനകത്ത് ചെല്ലുന്ന ഓരോ വ്യക്തിയെയും അവരുടെ വീട്ടുകാരെയും. അതാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ജാസ്മിന്റെ കാര്യത്തിൽ മാത്രം അങ്ങനല്ല. ജാസ്മിനെ അവരല്ല തളർത്തിയത്, ജാസ്മിൻ കാണിച്ചത് പുറത്ത് അതിന്റെ ഇമ്പാക്ട് അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അവളുടെ വാപ്പയൊക്കെ അതിനകത്ത് ചെന്നപ്പോഴാണ് അവൾ വീക്കായത്. അല്ലാതെ അതിനകത്തുള്ള വ്യക്തികളോ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസോ അല്ല. കണ്ടസ്റ്റൻസ് ഉണ്ട്, സായിയൊക്കെ ചെന്നിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം, നമ്മൾ വോയിസ് ഒക്കെ കേട്ടതാണ്. ഓക്കെ, അല്ലാതെ അവിടെ ആരെയും അവളെ തളർത്താൻ പോയിട്ടില്ല. പക്ഷെ ഇങ്ങനെയുള്ള സിബിനെ പോലുള്ള വ്യക്തികൾ, ജിൻഡോയ്ക്കൊക്കെ പുറത്ത് കളിക്കുന്ന കളികൾ, Jinto ജയിക്കരുത്. ഞാൻ അതൊക്കെ കേക്ക്, നിങ്ങള് ബാക്കി കൂടെ ഉണ്ട്, കുറച്ചുണ്ട്, ഇത് കാണ്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവരൊക്കെ സിബിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇപ്പോൾ ഇറങ്ങിയ കുറേ സുഹൃത്തുക്കളൊക്കെ സിബി കാണാൻ പോയിട്ടുണ്ട്. നമ്മൾ സിബിയെ കാണാൻ പോകുന്നത് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
പേഴ്സണലി എന്നോട് നല്ല രീതിയിൽ
ഇപ്പോൾ ഇറങ്ങി വന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, നല്ല കണ്ടസ്റ്റൻസ് ആണല്ലേ. ഞാനിപ്പോൾ ആരെയും കണ്ടസ്റ്റൻസിനെ കുറിച്ച് മോശമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരോടൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ബ്രീഫിംഗ് ചെയ്തിട്ടുണ്ട്, എന്നെക്കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുത്.
ഓ,
സ്ട്രിക്ട്ലി ബ്രീഫ്ഡ് ആണ്.
ഇപ്പം അപ്സര ഔട്ടായപ്പോൾ വലിയ വാർത്തകൾ വരുന്നുണ്ട്.
ഒരു
അപ്സരയെ
അത് ഒരു വിറ്റല്ലേ ചേട്ടാ, അത് ഭയങ്കര കോമഡി അല്ലേ? അപ്സരയെ കറിവേപ്പിലാക്കിയതല്ലേ.
അല്ലേ?
ചേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ. ഒരു അപ്സരയുടെ ഭർത്താവ് ആൽബി, അദ്ദേഹം ഫാമിലി റൗണ്ടിലേക്ക് പോകുന്നു.
ആ
ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങേര് തിരിച്ച് വന്നിട്ട് ഒരേ ഷർട്ടിട്ട് ഒരു ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് പെട്ടിയെടുത്തുകൊണ്ട് എറണാകുളത്ത് വന്ന് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്, ചാനലിനെ വെളുപ്പിക്കാൻ.
അതെ
അഖിൽമാരറിഞ്ഞ് കൊട്ടുന്നു, എന്നെ കൊട്ടുന്നു. കാര്യം ഞങ്ങളാണല്ലോ ചാനൽ ഷോയ്ക്കൊക്കെ.
അതെ അതെ അതെ.
ഞങ്ങളൊക്കെ വൃത്തിയായിട്ട് അങ്ങ് കൊട്ടിയിട്ട് പുള്ളി എൻ്റെ ഭാര്യ ഇപ്പം ഫൈനൽ ത്രീയിൽ എടുക്കുമെന്ന് പറഞ്ഞ് ശ്വാസം വിട്ട് വീട്ടിൽ പോരും. ദാ എലിമിനേഷൻ അടിച്ച് കൈ കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടു. സുസ്ഥം ശാന്തം. ഇതാരാണ് ബ്രീഫ് ചെയ്തത് എനിക്കറിയാം. നീ പോയി അങ്ങോട്ട് കൂടെ അവന്മാർക്ക് ബാക്കി നമ്മൾ നോക്കിക്കോളാം. തേച്ചല്ല, രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കാനുള്ള.
രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കാൻ പറ്റി അല്ല? അപ്സര ഒരിക്കലും ഔട്ടാകണ്ട.
അപ്സര വരെ ഷോക്ക്ഡായി പോയി.
അതെ അതെ.
അപ്സര എങ്ങനെ ഷോക്കാവായിരിക്കും, നമ്മളെല്ലാം കണ്ടതാണ്. അപ്സരയുടെ കണ്ണ് തള്ളിപ്പോയി. പിന്നെ സിബിൻ പറയുന്ന കണക്ക് അപ്സരയുടെ കെട്ടിയ നമ്മുടെ ആൽബിക്കുഞ്ഞ്, ആൽബിക്കുഞ്ഞ് എന്തായിരുന്നു? അഖിൽമാരാർ വീഡിയോ ചെയ്യുന്നു, അഖിൽമാരാറിനെ തെറി പറയുന്നു, അഖിൽമാരാറിനെ കുറ്റം പറയാനായിട്ട് മറ്റേ ഇവിടെ പോകുന്നു ഇന്റർവ്യൂകളിൽ പോയിരുന്നങ്ങ് തള്ളുക. അതിനുശേഷം അഖിൽമാരാർ വിളിച്ച് തെറി പറയുന്നു. എന്തൊക്കെയായിരുന്നു അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അതേ ചേച്ചി വീട്ടിൽ മറ്റേ വെട്ടിക്കണക്കെ എടുത്ത് വീട്ടിൽ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്സരയോടൊക്കെ ചെയ്തത് എന്ത് മോശം പരിപാടിയാണ്. എനിക്ക് തോന്നുന്നില്ല അപ്സരയ്ക്ക് വോട്ട് കുറഞ്ഞതാണെന്നൊക്കെ. കാരണം അപ്സര നല്ലൊരു ഗെയിമറായിരുന്നു. പിന്നെ എന്തിനാ അവളെ എടുത്ത് തൂക്കി വെളിയിൽ കളഞ്ഞു? അത്യാവശ്യം വോട്ടൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നല്ലോ. പോൾസിലാണെങ്കിലും ഞാൻ കണ്ടതാണ്, അവിടെ ഇപ്പൊ നിൽക്കുന്ന പല ആളുകളെക്കാട്ടിലും വോട്ടുണ്ടായിരുന്നു അപ്സരയ്ക്ക്. അപ്സര തന്നെ ഞെട്ടിപ്പോയി. കാരണം നമ്മളെല്ലാരും കണ്ടതാണത്. ഞാനും ഞെട്ടിപ്പോയി. പെട്ടെന്ന് അപ്സര പോകുന്നു. അപ്സര പോകുന്നതിന് 2 ദിവസം മുന്നേ മറ്റേ കിമ്മതന്തികൾ നമ്മൾ കേട്ടതാണ്. എനിക്കൊക്കെ ഇച്ചിരി ഇൻഫർമേഷൻ ഒക്കെ കിട്ടും ദൈവം സഹായിച്ച് ബിഗ് ബോസിന്റെ. അങ്ങനെ നമ്മൾ അറിഞ്ഞതാണ് അപ്സര പോകുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ അറിഞ്ഞതാണ്, 2 ദിവസം മുന്നേ അല്ല, ഒരാഴ്ച മുമ്പ് അപ്സര ഇനിയും പോകുന്നു. ഏതാണ്ട് അതേപോലെ തന്നെ കൊച്ചും ദേ അടിച്ച് വീട്ടിൽ പോയിരുന്നു. എനിക്ക് ആൽബിച്ചേട്ടന്റെ കാര്യത്തിലാണ് എന്തായിരുന്നു ഇവിടെ മലപ്പുറം കത്തി, കോഴിക്കോടൻ കുഴി മന്തി, ആലപ്പുഴ കരിമീൻ വറുത്തത്, ചെറുതൊന്നും അല്ലായിരുന്നു ചേട്ടൻ വന്നിരുന്നത് തള്ളിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ചേട്ടൻ്റെ ഒരു അനക്കോ ഇല്ല. എവിടെ ചേട്ടാ ആൽബി ചേട്ടൻ ഉണ്ടോ ഇവിടെ കാണൂ? ബാക്കി
എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ഇപ്പോൾ ഉള്ള ആളല്ല, ഇപ്പോഴും അയാൾ തുടരുന്നുണ്ട്.
തുടരുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഫസ്റ്റ് ഡേ വെളിയിൽ കൊണ്ടുപോയി പെൺകുട്ടി എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ചോദ്യം, നീ ചേട്ടാ ഉദ്ദേശിക്കുന്ന ആളാണ്.
ആണോ പെണ്ണോ? പെൺകുട്ടി. ആദ്യ അക്ഷരം എന്താണ്? അപ്പോൾ പേര് പറഞ്ഞു.
അല്ല, ആദ്യാക്ഷരം ഞാൻ മുല്ലപ്പൂ.
അപ്പൊ ജാസ്മിനാണോ?
അതെ, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് എന്നോട് പറഞ്ഞത്.
ആ
അത് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ചാനലിൻ്റെ ഏറ്റവും, ഈ ചാനലിലെ അല്ലെങ്കിൽ ഷോയുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് പറഞ്ഞത്. ക്രിയേറ്റീവ് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന 3 പേര് എന്നെ കാണാൻ വരുന്നു, നീ സൂപ്പറായിട്ട് ഗെയിം കളിക്കില്ലേ, നീ എന്തിനാണ് ഇറങ്ങി?
ആ പോകുന്നതിന് മുമ്പോ അതോ
അതായത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു കയറി വരുന്നത് അതിന് തൊട്ട് മുന്നേ അപ്പോഴുള്ള കോൺവെർസേഷനാണിത്.
ആ രണ്ടാമത് കയറുമ്പോ? ആ
നീ എന്ത് അടിപൊളിയാണ്, നീ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചതിന് ശേഷം പറയുന്നത്, നീ ആ കോമഡിയും ആ എൻ്റർടൈൻമെൻ്റ് ഒക്കെ പിടിച്ചങ്ങ് പോയാൽ നീ ആൾക്കെതിരെ എന്തിനാ കളിക്കാൻ പോകുന്നത്, നല്ല സൂപ്പറായിട്ട് കളിച്ചോണ്ടിരിക്കുക, നീ അത് വിട്, നീ ഫൺ പിടിക്കുക, അത് പിടിക്കുക.
ഉം. ഉം, ഉം.
അത് എന്നെ ഫൺ കളിക്കാൻ കൊണ്ടുവന്നാണ് അവർ. അതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്താലും അവർക്ക് വർക്കാവില്ല. പക്ഷെ നിങ്ങൾ തന്നെ നോക്കൂ, ഈ 2 കൈ വെച്ച് ഗെയിം കളിക്കുന്ന ആളെ വിന്നറാക്കുന്നു, അത് എപ്പിസോഡിൽ മുക്കുന്നു. ഇതിലുണ്ട്, എന്താ പറയുക, ടീസറിൽ, I mean like what, പ്രൊമോയിലുണ്ട്, എപ്പിസോഡിൽ അത് മുക്കുന്നു. ഇത് തന്നെ വൃത്തികേടല്ലേ കാണിക്കുന്നത്, പച്ച വൃത്തികേടല്ലേ കാണിക്കുന്നത് നാട്ടുകാരെ.
നാട്ടുകാരെ പറ്റിക്കുകയാണ്, നാട്ടുകാരെ നല്ല വൃത്തി, അതെല്ലാവർക്കും അറിയാം. ഈ കണ്ടോണ്ടിരിക്കുന്ന എന്റെ വീഡിയോ കാണുന്നവർക്കും ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും അത്. പക്ഷെ എന്നാലും മറ്റേ അന്തൻ ജാസ്മിൻ ടീമുകളുണ്ടല്ലോ, പിന്നെ മറ്റേ PR-ന് വേണ്ടി നടക്കുന്ന കുറെ എണ്ണങ്ങളെ ഞാനിപ്പോ ഈ അടുത്ത് കാണുന്നുണ്ട്. അപ്പൊ ഇവരുൾപ്പെടെ, ഇവരല്ലാതെ ബാക്കി എല്ലാവർക്കും അത്യാവശ്യം കാര്യം മനസ്സിലായിട്ടുണ്ട്. ജാസ്മിന്റെ പേരും പറഞ്ഞ് ജാസ്മിനെ സപ്പോർട്ട്, എനിക്ക് തോന്നുന്നു അഖിൽമാരാർ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും. അതായത് ചില സ്ത്രീകളെ അവിടെ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ സ്ത്രീകൾ നിന്ന് കൊടുത്തിട്ട് തന്നെ. അങ്ങനെ ഉള്ള ഒരു സ്ത്രീയാണോ ജാസ്മിൻ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ചോദ്യം. കാരണം ഇതിലില്ലെങ്കിൽ എന്തിനാണ് ജാസ്മിനെ ഇത്രയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നത്? എന്തിനാണ്? ജാസ്മിന്റെ വാപ്പ എന്ന് വിളിച്ച കോള് ഇതുവരെ ആയിട്ടും അത് പുറത്തു വിട്ടിട്ടില്ല. എവിടെയത്? ബാക്കി ആര് വിളിച്ചാലും പുറത്തു വിടും. ജാസ്മിന്റെ വാപ്പയുടെ മറ്റേ ഒരു ബ്ലോക്കും തേങ്ങ അവൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും ദിവസമായി, ആ ദിവസം കഴിഞ്ഞിട്ട് അവൾ ഇതുവരെയായിട്ടും വാപ്പയുടെ മറ്റേ ബ്ലോക്കിനെ പറ്റി ചോദിച്ചിട്ടില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു അന്ന് വീട്ടിലെങ്ങാണ്ട് മറ്റേ bigboss ഹൗസിൽ വാപ്പ ചെന്നപ്പോഴെങ്ങാണ്ട് ജസ്റ്റ് ഒരു മിനിറ്റോ എന്തോ ഒന്ന് ചോദിച്ചു പോയെന്ന് എനിക്ക് തോന്നുന്നു, ഓർമ്മയില്ല. എന്നാലും ചെറുതായിട്ട് എന്തോ ചോദിച്ചിട്ടുള്ളൂ. വലിയ പിന്നെ അതിന് മുന്നേ അവള് ചോദിച്ചിട്ടില്ല, അതിന് ശേഷവും ചോദിച്ചിട്ടില്ല, തിരക്കിയിട്ടില്ല അവിടെ ആരോടും. ബിഗ് ബോസിനോട് ചോദിക്കാലോ, ചോദിക്കുന്ന കേട്ടിട്ടില്ല. എന്തേ ഇല്ലാത്തെ? പിന്നെ എന്താ അന്നത്തെ വോയിസ് പുറത്തു വിടാഞ്ഞത്? അതിന് ആ ഒരു വിളിക്ക് ശേഷമാണല്ലോ അവള് മറ്റേ ട്വിസ്റ്റ് അടിച്ചത്, മറ്റേ ഡയലോഗ് അടിക്കുന്നത്, ഗബ്രി എന്റെ വാപ്പ പെട്ടെന്ന് വയ്യാതെ ആയത് നമ്മുടെ കളി കണ്ടിട്ടാണോ എന്നുള്ളൊരു സാധനമൊക്കെ അടിക്കുന്നുണ്ടല്ലോ. മറ്റേ മെന്റലിസം ഒക്കെ പഠിച്ചിട്ടുണ്ടോ ഇവള്? ഇവക്ക് അറിയാൻ പറ്റുമോ ഇവിടെ എന്റെ വാപ്പയുടെ പ്രശ്നം ഇതാണെന്നൊക്കെ? അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്താണ് അവിടെ നടക്കുന്നത്. ജാസ്മിൻ അതാണ്, മുല്ലപ്പൂവാണ് ജയിക്കേണ്ടത്, അത് ഉറപ്പിച്ചു കഴിഞ്ഞു അവിടെ, അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കാണുന്ന ഞങ്ങളെ ജനങ്ങളെന്തിനാ മണ്ടന്മാരാക്കുന്നത്? ഞങ്ങളെന്തിനാ കുത്തിയിരുന്നത് കണ്ട് ബാക്കിയുള്ളവരുടെ കളി കണ്ട്? നിങ്ങളെന്തിനാ ഈ കളി കളിപ്പിക്കുന്നത്? കൊടുത്തു വിട്, ഈ രണ്ടാഴ്ച ഒന്നും കൊണ്ടുപോകണ്ട. അതേ ഈ വെള്ളിയാഴ്ച, ഈ വരാൻ പോകുന്ന ശനിയാഴ്ച ഞായറാഴ്ച വല്ലതും കൊണ്ട് കൊടുത്തു വിടാ അവക്ക്. പെട്ടെന്ന് തീർക്ക് ഈ പരിപാടി. കഷ്ടം ജനങ്ങൾ, ഞങ്ങൾ മണ്ടന്മാരാവുക.
ബാക്കി
ഇപ്പോൾ മറ്റൊരു ഓഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് സായിയുമായിട്ടുള്ള ഓഡിയോ, അത് കേട്ടിട്ടുണ്ടോ?
അത് ഞാൻ കേട്ടാ. അതിൽ ദിയാസന ഉണ്ട് കേട്ടോ, അത് പുറത്ത് വിട്ടിട്ടില്ല അവൻ.
ആ, ദിയാസന. ആ, ദിയാസനയുടെ ഓഡിയോ ഇല്ല അതിനകത്ത്.
ദിയാസന, സായി, വിവി, ഈ പറഞ്ഞ ജാസ്മിൻ്റെ അച്ഛൻ, ഇവർ നാലുപേരുള്ള കോൺവെർസേഷൻ.
അച്ഛനുണ്ടായിരുന്നു. ആ അതെ.
അതിൽ ദിയാസനയാണ് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്.
അടുത്തൊരു വീഡിയോ ഒരാൾ ചെയ്തപ്പോഴാണ് ഓഡിയോ വന്നത്. ആദ്യം സായിയുടെ വൈഫ് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ തെറ്റാണ്, തെളിവ് കൊടുത്തു പിന്നെ സായിയുടെ വൈഫൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
അതെ അതെ, തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടാം.
ആ ഓഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുമുണ്ട് ജാസ്മിൻ്റെ അടുത്ത് പോയി പറയേണ്ട കാര്യങ്ങൾ, ആ ഗബ്രിയുടെ കാര്യമാണ് പറയുന്നത്.
ഇല്ല ഇല്ല. അതെ അതെ
എന്ത് അനാവശ്യമാണ് ആ ഫാദർ പറഞ്ഞേക്കണത്, അല്ലേ?
അതെ. ഇത് തന്നെയല്ലേ ചേട്ടാ അവർ രണ്ടാമത്തെ ആഴ്ച അകത്ത് വിളിച്ച് പറഞ്ഞ്. ജാസ്മിൻ്റെ അച്ഛൻ വിളിക്കുന്നു, ഹൃദയരോഗത്തിൻ്റെ കാര്യം പറയുന്നു, വെക്കുന്നു. അങ്ങനെ ഹൃദയരോഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്തുകൊണ്ടിത് ടെലികാസ്റ്റ് ചെയ്തില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കിയുള്ള എൻ്റെ അച്ഛൻ്റെ മൂന്നാമത്തെ ദിവസം ഗത്യന്തരമില്ലാതെ എൻ്റെ ഈ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് സിബിൻ്റെ അച്ഛന് വയ്യ, അതൊന്നും അവൻ അറിയണം, എന്നിട്ടും അലോ ചെയ്തില്ല അവർ. എന്നാൽ എനിക്കിത് കിട്ടിയില്ല ആ പ്രിവിലേജ്. പക്ഷേ കുട്ടിക്ക് കിട്ടി. കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ടി വിയിലൊന്ന് പറഞ്ഞു, I mean YouTube ചാനലിലൊന്ന് പറഞ്ഞു, എന്താ പറഞ്ഞത്, ഗെയിം കളിക്കുന്നത് എന്തിനാ ഈ പ്രിവിലേജ്.
അപ്പോ സംഗതി ഏതാണ്ട് മനസ്സിലായല്ലോ. സിബിൻ നല്ല വ്യക്തമായിട്ട് സിബിന്റെ വീട്ടിൽ നിന്ന് വയ്യ, അപ്പന് വയ്യാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കോള് കൊടുത്തിട്ടില്ല. ജാസ്മിന്റെ മാത്രം കൊടുക്കും. പ്രിവിലേജ് മാത്രമാണോ? എന്തുകൊണ്ട് ഈ പ്രിവിലേജ് വരുന്നു? അവളതാ കിട്ടുന്നതിന്റെ പകുതി കാശ് കൊടുക്കാന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അഖിൽമാരാറ് പറഞ്ഞ കണക്ക് മറ്റേ ആ ഒരു സെറ്റപ്പ് അതാണോ കാശ് കൊടുക്കാന്ന് പറഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് രണ്ടാമത്തെ പറഞ്ഞ കാര്യത്തോടാ കുറച്ചും കൂടെ ഇത് കേട്ടോ. കാരണം പുറത്ത് ജാസ്മിന്റെ മറ്റേ മുൻകാമുകനും ഇപ്പോ ഉണ്ടായിരുന്ന കാമുകനും അവരെല്ലാം വന്നിരുന്ന് വലിയ കഥകളാ പറയുന്നത്. ഇവളുടെ പഴങ്കാല കഥകൾ, അവൾ മറ്റേ എന്തോ, ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല, എന്തിനാ വെറുതെ. അപ്പൊ അതാണോ സെറ്റപ്പ്? അതുപോലെ തന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, മറ്റേ സായിയുടെ കോൾ റെക്കോർഡ്, സായിയുടെ വൈഫിന്റെ ഒരു സാധനം കൂടെ. വൈഫ് വന്നിരുന്ന് മറ്റേ പുറത്തേക്ക് വിട്ടോ, ഞാൻ നോക്കട്ടെ എങ്ങനെ വല്ലതും ഉണ്ടോ നോക്കട്ടെ, എന്റെ ചേട്ടൻ അങ്ങനെയൊന്നും അല്ല, ഒന്ന് വോയിസ് ഉണ്ടെങ്കിൽ വിട് എന്നൊക്കെ പറഞ്ഞു. വോയിസ് പുറത്ത് വിട്ടു. പിന്നെ ചേച്ചി അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്ന കാണും കേട്ടിട്ടില്ല. ചേച്ചിക്ക് എന്താ അതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ? ചേച്ചി കേട്ടോ ആ വോയിസ്? ചേച്ചിയുടെ സായി എന്ന് പറയുന്ന secretagent ഭർത്താവിന്റെ തന്നെ അല്ലേ ആ വോയിസ്? ഒന്നും പറയാനില്ലേ ചേച്ചിക്ക്? തീർന്നോ ചേച്ചി? ചേച്ചി പറയത്തില്ല, ചേച്ചി ഇനി മിണ്ടത്തില്ല അതിനെപ്പറ്റി. ചേച്ചിയുടെ കൂടിരിക്കുന്ന സായിയുടെ സുഹൃത്ത് നല്ല രീതിയിൽ ഓതിക്കൊടുത്തിട്ടുണ്ട്, മോളെ ഇനി നീ ഒരു അക്ഷരം മിണ്ടരുത്, സായി വരട്ടെ, അതിനുള്ള മറുപടിയൊക്കെ അവൻ മറ്റേ തിരിച്ചും മറിച്ചും ഉൾട്ടയടിച്ചും ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചോളും, നീ പറയാൻ പോയാൽ ഇനി മൊത്തത്തിൽ കുളമാവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവൾ മിണ്ടത്തില്ല. അത്രേ ഉള്ളൂ സംഗതി, അല്ലേ? വീണ്ടും പറയുന്നു, നമ്മൾ മണ്ടന്മാർ. ബാക്കി
വിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഇപ്പം നിലവിൽ വിൻ ചെയ്യണമെന്ന് ആഗ്രഹം.
ഇപ്പം എനിക്ക് അഭിഷേക് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ലേ?
അഭിഷേക് ശ്രീകുമാർ ജയിക്കണമെന്ന് എനിക്കുണ്ട്. സിജോയും അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്. പക്ഷെ ജിൻഡോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം.
ജിൻഡോയെ കുറിച്ച് എന്താണ് അഭിപ്രായം? നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ജിൻഡോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും വെളിയിൽ വന്നൊരു കണ്ടസ്റ്റൻറ്റിനോട് ഞാൻ സംസാരിച്ച പറഞ്ഞത് ജിൻഡോ ജയിക്കുമെന്ന്, ജിന്റോനെ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം ഇപ്പോൾ പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിന്റോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷേ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിന്റോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിന്റോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിന്റോയ്ക്ക് എന്താ കുഴപ്പം?
ഓ
ഇപ്പം ജിൻഡോ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡില്ല.
അതെ അതെ, കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല, തൂക്കി. കാര്യം 24/7 കാണുന്ന എത്ര പേരാ? അവർ 20,000 പേര് കാണുമായിരിക്കും. ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്. അതിൽ മുഖ്യ
മുക്കി, നല്ല വ്യക്തമായിട്ട് മുക്കി. ഫുൾ ടൈം നമ്മുടെ 24/7 കാണുന്നവർ കണ്ടിട്ടുണ്ട്, അവർ വന്നിരുന്ന് പറയുന്നുമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ആര് കേൾക്കാൻ? ആരും കേൾക്കാൻ പോകുന്നില്ല. കാരണം ജിന്റോ അതാ ഇപ്പം സിബിൻ തന്നെ പറയുന്നുണ്ട്, സിബിൻ ഇപ്പൊ ജയിക്കണമെന്ന് ആഗ്രഹമുള്ളത് അഭിഷേക്, പിന്നെ സിജോ കയറി വരാൻ. സിജോയുടെ പേര് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. സിബിൻ ചേട്ടാ ഇവിടെ താല്പര്യമില്ല, സത്യമായിട്ട് എനിക്ക് താല്പര്യമില്ല പേഴ്സണലി. കാരണം അവൻ എന്ത് ഗെയിമറാണ്, എന്ത് ഗെയിമറാ അവൻ, എന്ത് ഗെയിമാണ് അവൻ കളിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച മൊത്തം പൊട്ടനായി പോയി സായിയുടെ കൂടെ പിടിച്ചു നിന്ന്. അതാണ് സിജോ. പിന്നെ ജിന്റോ ചേട്ടന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഓപ്പണായിട്ട് സിബിൻ പറഞ്ഞു ജയിക്കത്തില്ല. അത് സിബിൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല ജിന്റോ ചേട്ടനെ, സിബിൻ അത് പറയുന്നുണ്ട്, ജിന്റോ ചേട്ടനെ ജയിക്കാൻ അവിടെ സമ്മതിക്കില്ല. അത് നല്ല നല്ല വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു ഓഡിയോ ഒക്കെ ജിന്റോ ചേട്ടനെതിരായിട്ട് PR work ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് വെളിയിൽ. പക്ഷെ എന്നിട്ടും ജിന്റോ ചേട്ടനെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുടെ വെളിയിലുണ്ട്. കാരണം എനിക്ക് പുള്ളിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ എപ്പോഴാണെന്നറിയോ? പുള്ളിയുടെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആവാൻ തുടങ്ങിയപ്പോൾ. അതിപ്പോ ഇവർ ഈ പറയുന്ന കണക്ക് മരുന്ന് കൊടുത്തിട്ടാണോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ആള് ഭയങ്കരമായിട്ട് വാക്കുകൾ ഉപയോഗിക്കുന്ന ഇപ്പൊ സൂക്ഷിക്കാൻ തുടങ്ങി. അതാണ്, അത് വലിയൊരു കാര്യം തന്നെയാണ്, വലിയൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്, പുള്ളിക്ക് പോയിന്റ്സ് കിട്ടുന്നുണ്ട്, അത് പുറത്തേക്ക് കാണിക്കാത്തതാ. എപ്പോഴെങ്കിലും പുള്ളി പറയുന്ന ഒന്ന് രണ്ട്, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ എപ്പിസോഡ്, ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു, ജിന്റോ വന്നിട്ടൊരു കാര്യം പറയുമ്പോൾ ലാലേട്ടന്റെ അവിടെ ഇരിക്കുന്ന പ്രേക്ഷകർ പോലും അവര് വരെ കൈയടിക്കുന്നുണ്ട്. വേറെ ഒരാൾക്ക് പോലും അവിടെ ഒരു കയ്യടി കിട്ടുന്നില്ല. ജിന്റോ വന്നൊരു ഡയലോഗ് അടിക്കുമ്പോൾ അവിടെ കയ്യടി കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരം കയ്യടിക്കാനുള്ള പോയിന്റ്സ് ജിന്റോ അവിടെ പറയുന്നുണ്ടായിരിക്കും. അത് മുക്കുന്നതല്ലേ? എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, മുക്കുന്നതാണ്. സിബിൻ പറയുന്ന പോലെ തന്നെ പകുതി മുക്കാലും മുക്കി വിടുന്നതാ. ബാക്കി
ജിന്റെ ഒരു മനഃപൂർവ്വം ഒതുക്കുന്നു. അവർക്ക് തുടക്കത്തിൽ തന്നെ ഒരു അജണ്ട ഉണ്ടായി, ഇന്നാൾ ജയിക്കണമെന്ന് അല്ലേ?
ജിന്റോ ചേട്ടൻ്റെ ടാബ് ഉറപ്പായിട്ടുണ്ടാവും. ജിന്റോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും ജിന്റോ ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ മരുന്നാണെന്ന് ജിന്റോ ചേട്ടനും അറിയില്ല. അപ്പം ജിന്റോ ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ലാൽ സാറിൻ്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, ജിന്റോ ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിന്റോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ.
ആ
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്. അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
ആ ഇടയ്ക്കൊക്കെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്.
അതെന്തിൻ്റെ മരുന്നായിരിക്കും?
ലാലേട്ടനോടാണ്. എൻ്റെ പൊന്ന് ലാലേട്ട, നിങ്ങൾ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ഇരിക്കുന്നു എന്ന് വിശ്വസിച്ച് ഞാൻ പറയുന്ന പോലെ ദൈവത്തെ ഓർത്ത് ഈ ഒരു വൃത്തികേടിന് കൂട്ട് നിൽക്കരുത്, ആളുകളെ ദ്രോഹിക്കരുത്, കൊല്ലാൻ നോക്കരുത്.
ഒരു വ്യക്തിയുടെ ഒരു മെന്റാലിറ്റി, അയാളുടെ ബുദ്ധിപരമായിട്ട് അയാളെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അയാളെ കൊല്ലുന്നതിന് തുല്യം തന്നെയാണ്. ജിന്റോയെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ഈ സിബിൻ പറയുന്ന കണക്ക് തന്നെ എന്തെങ്കിലും മരുന്ന് കൊടുക്കുന്നുണ്ടായിരിക്കും അദ്ദേഹത്തിന്. കാരണം ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുള്ളി ഒരുപാട് ഒതുങ്ങി, പുള്ളിയുടെ വായിൽ നിന്ന് വാക്കുകൾ വീഴാത്തത് ഈ ഒരു മരുന്ന് കൊടുക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി അത് മനസ്സിലാക്കിയതുകൊണ്ടാണ്. പക്ഷെ പുള്ളിക്കൊരു എനർജി ഇല്ല, ഒരു എനർജി ഇല്ല. അത് നമുക്ക് പലപ്പോഴും കാണുമ്പോൾ മനസ്സിലാവും, ഒരു എനർജി ഇല്ല പുള്ളിക്ക്. അത് ഈ മരുന്ന് കൊടുത്ത ആ വ്യക്തി അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണെങ്കിൽ bigboss എന്ന് പറയുന്ന പരിപാടി ഈ ഒരു സീസണോട് കൂടി നിൽക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ആളുകളെ ഇങ്ങനെ കൊന്നിട്ട് എത്ര കാശുണ്ടാക്കിയിട്ടും കാര്യമില്ല. ബിഗ് ബോസിന്റെ തലപ്പത്തിരിക്കുന്ന ചേട്ടന്മാരെ ദഹിക്കത്തില്ല നിനക്കൊന്നും. നിന്റെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെയാണ് കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, അറിയാവോ? ഇങ്ങനെ ഒരാളെ നശിപ്പിക്കരുത്. ജിന്റോ വന്നു കഴിഞ്ഞാൽ നിന്റെയൊക്കെ എന്താ നിക്കർ ഊരിപ്പോവും, എനിക്ക് അറിയാൻ പാടില്ല. അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി, ഇവളെ എന്തിനാണ് ജയിപ്പിക്കണമെന്ന് ഈ ബിഗ് ബോസിന്റെ തലപ്പത്തിരിക്കുന്നവന്മാർക്ക് ഇത്ര അങ്ങോട്ട് മുട്ടി നിൽക്കുന്നത്? അഖിൽമാരാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, പല സ്ത്രീകളും ബിഗ് ബോസിൽ നിന്ന് പോയിട്ടുള്ള, അതായത് അവസാനം വരെ നിന്ന് പോയിട്ടുള്ളതിനകത്തെ പല സ്ത്രീകളും പല കാര്യത്തിൽ പല അഡ്ജസ്റ്റ്മെന്റ് അവിടെ നിന്ന് കൊടുത്തോണ്ടാണ് അവരെ അവസാനം വരെ എത്തിയത് എന്നൊരു സാധനം പറഞ്ഞു വെക്കുന്നുണ്ട്. ആരാന്നൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അഖിൽമാരാർ പറഞ്ഞു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് സത്യമാണെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് സ്ത്രീകൾ എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളതിനകത്ത് പെടുന്ന ഒരു വ്യക്തിയാണോ ഈ ജാസ്മിൻ എന്ന് പറയുന്നത്? എനിക്ക് നല്ല സംശയമുണ്ട്. ഇല്ലെങ്കിൽ എന്തിനാണ് ഇവന്മാർക്ക് ഇത്ര വലിയ ചൊറിച്ചിൽ അവളെ എടുത്ത് മേളിൽ കൊണ്ടുവരണമെന്ന്? ഇവിടെ അതും ജനങ്ങളെ പൊട്ടന്മാരാക്കുകയല്ലേ ഈ തലപ്പത്തിരിക്കുന്നവന്മാർ. ഇത്രയും ഞങ്ങൾ കണ്ടു, ഇത്രയും നെഗറ്റീവ് ഉണ്ട് അവർക്ക് പുറത്ത്. ജനങ്ങൾക്ക് പലർക്കും അവരെ വെറുപ്പാണ് അവളെ. എന്നിട്ട് പോലും അവളെ ടോപ്പിൽ എത്തിക്കണം. ഞാൻ നേരത്തെ എല്ലാം പറഞ്ഞു കഴിഞ്ഞതാ. 2-3 വോയിസ് റെക്കോർഡ്സ് വെളി വരുന്നു ജിന്റോയ്ക്കെതിരായിട്ടുള്ള, അവളെ പൊക്കി മേളിലെത്തിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള തലപ്പത്തിരിക്കുന്നവന്മാരുടെ വോയിസ് ക്ലിപ്പുകൾ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടും ജാസ്മിനാണ് ഈ ബിഗ് ബോസിനകത്ത് വിന്നറായിട്ട് വരുന്നതെങ്കിൽ എനിക്ക് എല്ലാ ജനങ്ങളോടുമായിട്ടൊരു കാര്യം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ഒരു മലയാളികളും അവളെ അതിനെ സപ്പോർട്ട് ചെയ്യരുത്. അവൾ പുറത്തു വന്നാലും ആർപ്പ് വിളിക്കാനും പിടിക്കാനുമായിട്ട് ഒരുത്തനും ചെല്ലരുത്. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, എന്നെ കിട്ടത്തില്ല, ഞാൻ അവൾക്ക് വേണ്ടി ഒരു നല്ലൊരു വീഡിയോ ചെയ്യാൻ പോകത്തില്ല. അത് അവളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടല്ല, നേരെ മറിച്ച് ഈ പരിപാടിയോടുള്ള ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ കാണിച്ചാണ് അവളവിടെ വിന്നർ ആകാൻ പോകുന്നത് എന്നറിഞ്ഞതുകൊണ്ട്. മരുന്നൊക്കെ കൊടുത്ത് എങ്ങനെ ഇവന്മാർക്ക് ഈ ഞാനത് ഇപ്പോഴും ആലോചിക്കുന്നത്, ഈ ആളുകൾക്ക് മരുന്നൊക്കെ കൊടുത്ത് അവരെ ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുള്ള മെന്റാലിറ്റി എന്തിനാണ് ഇങ്ങനെ കഷ്ടം.